മലപ്പുറത്തെ വിദ്യാർത്ഥികൾക്ക്, മലപ്പുറത്തെ വിദ്യാർത്ഥികൾക്ക്, മലപ്പുറത്തെ വിദ്യാർത്ഥികൾക്ക്, മലപ്പുറത്തെ വിദ്യാർത്ഥികൾക്ക് പ്ലസ് വണ്ണിന് സീറ്റ് തരാതെ, പ്ലസ് വണ്ണിന് സീറ്റ് തരാതെ, സീറ്റ് തരാതെ.
പഠിച്ച് ജയിച്ചവരെ പടിക്ക് പുറത്താക്കരുത്, മലപ്പുറം ജില്ലയോടുള്ള ഇടത് സർക്കാർ അവഗണന അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങളുന്നയിച്ച് എംഎസ്എഫ് ജില്ലാ കമ്മിറ്റി രണ്ടാം ദിവസവും ആർഡിഡി ഓഫീസിലേക്ക് മാർച്ച് നടത്തി പ്രതിഷേധിച്ചു. പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ജില്ലാ പ്രസിഡന്റ് കബീർ മുതുപ്പറമ്പിന്റെ നേതൃത്വത്തിൽ 10-ഓളം വരുന്ന പ്രവർത്തകരാണ് ആർഡിഡി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്.
അധികാരികളെ, അഹങ്കാരികളെ, അധികാരികളെ, അധികാരത്തിൻ ഹുങ്കും കൊണ്ട്, അധികാരത്തിൻ ഹുങ്കും കൊണ്ട് ഞങ്ങളുടെ നേരെ പോരിന് വന്ന, ഞങ്ങളുടെ നേരെ പോരിന് വന്ന മക്കളെ കളി സൂക്ഷിച്ചോ. MSF സിന്ദാബാദ്. MSF സിന്ദാബാദ്. എംഎസ്എഫിൻ പ്രതിഷേധം. MSF സിന്ദാബാദ്. MSF സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം. സിന്ദാബാദ്. നേടിയെടുക്കും, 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 നേടിയെടുക്കും. വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ, വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ നേടിയെടുത്ത് സംരക്ഷിക്കാം, നേടിയെടുത്ത് സംരക്ഷിക്കാം.
ജില്ലയിൽ പ്ലസ് വണ്ണിനാകെ അപേക്ഷിച്ച വിദ്യാർത്ഥികൾ 82,446 ആണ്. 50,086 മെറിറ്റ് സീറ്റുകളാണുള്ളത്. ഇതിൽ 50,036 സീറ്റുകളിൽ വിദ്യാർത്ഥികൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് വെറും 44 സീറ്റുകൾ മാത്രമാണ്. അപേക്ഷ നൽകിയ 32,366 പേർക്ക് മലപ്പുറം ജില്ലയിൽ പ്രവേശനം ലഭിച്ചിട്ടില്ല. പുതിയ ബാച്ചുകൾ വന്നില്ലെങ്കിൽ ഈ കുട്ടികളെല്ലാം പണം നൽകി പഠിക്കേണ്ടി വരും. സീറ്റ് വർധനവല്ല, പുതിയ 225-ഓളം ബാച്ചുകൾ ആരംഭിച്ചാൽ മാത്രമേ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിക്ക് പരിഹാരമാകൂ എന്ന് വിദ്യാർത്ഥി സംഘടനകൾ ആവശ്യപ്പെടുന്നു. വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ ഉടൻ പരിഹാരം കാണണമെന്ന് എംഎസ്എഫ് നേതാക്കൾ ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം ശക്തമായ പ്രതിഷേധ സമരവുമായി സംഘടന മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ അറിയിച്ചു. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.